കേരള രാഷ്ട്രീയത്തിൽ സമീപകാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളിൽ ഒന്നിനെ തീവ്രമായ വാക്കുകളിലൂടെ കോൺഗ്രസ് നേതാവ് Jinto John അഭിസംബോധന ചെയ്തിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സർക്കാരിനും നേരെ രൂക്ഷമായ വിമർശനങ്ങളാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലൂടെ ഉന്നയിക്കുന്നത്. ഈ വിമർശനത്തിന്റെ കേന്ദ്ര ബിന്ദു തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ ലഭിക്കാതെ മരിച്ചുപോയ കൊല്ലം പന്മന സ്വദേശി വേണുവിന്റെ ദുരന്ത മരണവും ആരോഗ്യരംഗത്തെക്കുറിച്ച് സർക്കാർ നടത്തുന്ന പ്രചാരണ തള്ളുകളും തമ്മിലുള്ള വൈരുദ്ധ്യമാണ്. ജിന്റോ ജോണിന്റെ Facebook പോസ്റ്റ് കേവലം ഒരു രാഷ്ട്രീയ വിമർശനത്തിനപ്പുറം സാധാരണ ജനങ്ങളുടെ ജീവനുമായി ബന്ധപ്പെട്ട അടിസ്ഥാനപരമായ ചോദ്യങ്ങൾ ഭരണകൂടത്തിന് നേരെ ഉയർത്തുന്നുണ്ട്. ജിന്റോ ജോണിന്റെ വിമർശനത്തിലെ ഏറ്റവും മൂർച്ചയേറിയ ഭാഗം സംസ്ഥാനത്തെ ആരോഗ്യരംഗം ലോകോത്തര നിലവാരത്തിലാണെന്ന് സർക്കാർ നിരന്തരം തള്ളുകൾ നടത്തുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വന്തം ചികിത്സയ്ക്കായി സ്ഥിരമായി അമേരിക്കയിലേക്ക് പറക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. തന്റെ വാക്കുകൾക്ക് ശക്തി പകരാൻ കേരളത്തിലെ ആശുപത്രികളെക്കുറിച്ച് നടത്തുന്ന അമേരിക്കയെ കവച്ചു വെക്കുന്ന തരത്തിലുള്ള അതിശയോക്തി കലർന്ന അവകാശവാദങ്ങളെ അദ്ദേഹം പരിഹസിച്ചു. ഈ അവകാശവാദങ്ങൾക്കിടയിലും സാധാരണക്കാരായ രോഗികൾക്ക് നായയെ നോക്കുന്ന കണ്ണുകൊണ്ട് പോലും പരിഗണന ലഭിക്കുന്നില്ലെന്ന് പരിതപിച്ച വേണു മരിച്ച സംഭവത്തെ Jinto John എടുത്തു പറയുന്നുണ്ട്. ഈ മരണത്തിന്റെ കാരണക്കാരൻ മുഖ്യമന്ത്രി തന്നെയാണ് എന്ന ഗുരുതരമായ ആരോപണമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. തുടർന്ന് മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുന്ന ഒരു വാചകം പോസ്റ്റിലെ ശ്രദ്ധാകേന്ദ്രവുമായി. ഒന്നാം നമ്പർ തള്ള് നിരന്തരം നടത്തിയിട്ട് അമേരിക്കയിൽ ചികിത്സയ്ക്ക് വിമാനം കയറുന്ന പിണറായി വിജയന് ചങ്കൂറ്റമുണ്ടോ തുടർ ചികിത്സ കേരളത്തിലെ സർക്കാർ ആശുപത്രിയിൽ നടത്താൻ? അതിനുള്ള കരുത്തൊന്നും ആ കുപ്രസിദ്ധ ഇരട്ടച്ചങ്കിൽ ഉണ്ടാകില്ലെന്നറിയാം, എന്നാലും പറയുകയാണ്. മുഖ്യമന്ത്രിയുടെ വ്യക്തിപരമായ ആരോഗ്യയാത്രകളെ പൊതുജനാരോഗ്യ സംവിധാനങ്ങളിലെ പാളിച്ചകളുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ഭരണകൂടത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്തത്തെ ചോദ്യം ചെയ്യുകയാണ് ഇവിടെ Jinto John.